കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവമിടവരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 14-15 വാക്യങ്ങൾ. ആകയാൽ പ്രതിവാദിക്കുവാൻ മുമ്പ് കൂട്ടി വിചാരിക്കേണ്ടതിന് മനസ്സിൽ ഉറച്ചുകൊള്ളുവിൻ. നിങ്ങളുടെ എതിരുകൾക്ക് ആർക്കും ചെറുക്കാനോ എതിര് പറയുവാനോ കഴിയാത്ത വാക്കും ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് തരും. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു, സ്തോത്രം, യേശുവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് അല്ലെങ്കിൽ സ്വർഗാരോഹണത്തിന് ശേഷം സംഭവിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളെ ശിഷ്യന്മാരെ മുൻകൂട്ടി പഠിപ്പിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ ഭാഗത്ത് വായിച്ചത്. നമുക്കറിയാം, യേശു അവരോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ തന്നെ കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും യേശുവിനെ തന്നെ നമുക്കറിയാം, ഗത്സമനയിൽ നിന്ന് ക്രൂശീകരണത്തിലേക്ക് നടത്തുന്ന തലത്തിൽ സ്തോത്രം 5 വട്ടം 6 കോടതികളിലായിട്ട് മാറി മാറി വിസ്തരിച്ച മേഖലകളുണ്ട്. അപ്പോൾ ശിഷ്യന്മാരത് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ശിഷ്യന്മാരോട് യേശു കർത്താവ് പറഞ്ഞു, ഞാനിവിടം വിട്ടു പോകും, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരും, ദൈവസഭയുടെ വളർച്ച മുന്നോട്ട് നടന്നുകൊണ്ടേയിരിക്കും. ഈ സമയത്ത് നിങ്ങൾ സ്തോത്രം മറ്റുള്ളവരുടെ മുമ്പിൽ വാദപ്രതിവാദത്തിന് നിൽക്കേണ്ടി വരും. കോടതികളിലോ ഇല്ലെങ്കിൽ കുറ്റാരോപിത സ്ഥലങ്ങളിലോ ന്യായാസനങ്ങളിലോ നിങ്ങൾ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ പലപ്പോഴും പലതിനും മറുപടി എങ്ങനെയാണ് പറയേണ്ടത് എന്ന് പലപ്പോഴും നിങ്ങൾ ആശങ്കപ്പെടുന്നൊരു സാഹചര്യം വരും. നിങ്ങൾ ആശങ്കപ്പെട്ടു പോകേണ്ട കാര്യമില്ല. എതിരികൾക്ക് ആർക്കും ചെറുക്കുവാനോ അല്ല സ്തോത്രം അവർക്ക് എതിര് പറയാനോ കഴിയാത്ത വിധത്തിലുള്ള വാക്കും ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് തരും. എന്തോ അതിൻ്റെ അർത്ഥം? നിങ്ങൾ ശ്രദ്ധിക്കണേ, എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പലപ്പോഴും നമ്മൾ പല വാക്കുകളുടെ മുൻപിൽ പ്രതിരോധത്തിലാകുന്ന മേഖലകളുണ്ടല്ലേ. സ്തോത്രം, ചിലരുടെ പറയുന്ന വാക്കുകളോ വാചകങ്ങളുടെ മുമ്പിൽ നമ്മൾ എന്ത് തിരിച്ച് പറയും, ഇല്ലെങ്കിൽ എന്താണ് അതിന് മറുപടി എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്ന, ഇല്ലെങ്കിൽ അതിനെ പ്രതി നമ്മൾ ഭാരപ്പെടേണ്ടി വരുന്ന വിഷയങ്ങൾ നമ്മുടെ മുൻപിൽ കടന്നു വരാം. എന്നാൽ തിരുവചനത്തിലൂടെ യേശു കർത്താവ് തന്നെ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളെ അതിനായിട്ട് ബലപ്പെടുത്തും. അവർക്ക് നിങ്ങളെ എതിർക്കാൻ കഴിയാത്ത, നമുക്കറിയാം യേശുവിൻ്റെ കാലത്തും അതിനുശേഷവുമൊക്കെ പരീശന്മാർ, ന്യായശാസ്ത്രന്മാർ, യഹൂദ നിയമങ്ങൾ പലപ്പോഴും ആദിമസഭയ്ക്കെതിരായിരുന്നു. പലപ്പോഴും അവർ ശക്തമായി ആദിമ അപ്പോസ്തലന്മാർക്കെതിരെയും ദൈവസഭയ്ക്കെതിരെയും പ്രതിരോധങ്ങൾ തീർക്കുവാൻ തക്കവണ്ണം ഇടവന്നു. എന്നാൽ ദൈവം അവർക്ക് കൊടുത്ത ജ്ഞാനത്താൽ, ദൈവം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി ആഴത്തിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് അവരെ ബലപ്പെടുത്തി, അവരുടെ നാവുകൾക്ക് അധികാരം കൊടുത്തു. അതുകൊണ്ടാണ് അവരുടെ വർത്തമാനം കേട്ടിട്ട് ആദിമ സഭയുടെ സ്തോത്രപ്രസംഗവും പാട്ടും അന്യഭാഷയും അവരുടെ തിരിച്ചുള്ള പ്രതികരണങ്ങളെല്ലാം കേട്ടിട്ട് അന്നുണ്ടായിരുന്ന പ്രമാണിമാർ, ന്യായശാസ്ത്രിമാർ, പരീശന്മാർ, അലസ്തോത്ര യഹൂദ പണ്ഡിതന്മാർ പറഞ്ഞൊരു വാചകമുണ്ട്, അലസ്തോത്രം, ഇവർ വിദ്യാഭ്യാസമില്ലാത്തവരാണ്, ഇവർ മുക്കുവരാണ്, ഇവരുടെ വായിൽ നിന്ന് എങ്ങനെയാണ് ഈ വിധത്തിലുള്ള ജ്ഞാനമേറിയ വാക്കുകൾ വരുന്നു എന്ന് അവർ പറയത്തക്ക രീതിയിൽ ശിഷ്യന്മാരുടെ അപ്പോസ്തലന്മാരുടെ നാവിനെ ദൈവം ബലപ്പെടുത്തുവാനിടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുക, പലപ്പോഴും നമുക്ക് മുൻപിൽ വരുന്ന വാക്കുകൾക്ക് മറുപടി പറയാൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന അനുഭവം നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിൻ്റെ അധരത്തിന് ബലം നൽകി സ്തോത്രം അവരുടെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കത്തക്ക രീതിയിൽ അവർ നിന്നോട് എതിർക്കാൻ കഴിയാത്ത, അവർ നിന്നെ ചെറുക്കാൻ കഴിയാത്ത രീതിയിലുള്ള വാക്കും ജ്ഞാനവും ദൈവാത്മാവ് നിങ്ങളുടെ അധരത്തിൽ നൽകുവാൻ തക്കവണ്ണം ഇടയാകും. ചില ചോദ്യങ്ങൾക്ക് ദൈവം നിന്നെ മറുപടിയാക്കി വയ്ക്കുവാൻ തക്കവണ്ണം ശക്തനാണ്. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ ഏൽപ്പിക്കപ്പെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.